Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് പ്രീമിയം ക്വാളിറ്റിയിലുള്ള കോട്ട് സെറ്റിന്റെ വീഡിയോ ആയിട്ടാണ്. ഫൈൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കോട്ട് സെറ്റാണെല്ലാം. എ ലൈൻ പാറ്റേൺ ആണ്, എ ലൈൻ കുർത്തിയാണ്, സൈഡ് സ്ലിറ്റ് പാറ്റേണും കൂടിയാണ്. പിന്നെ അതിന്റെ ടു സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ. രണ്ട് സൈഡും പോക്കറ്റ് അവൈലബിൾ ആണ്. ആങ്കിൾ ലെങ്ത് പാന്റാണ്. ഈ ഒരു മോഡലിന്റെ രണ്ട് കളർ ഷെയ്ഡാണ്, ബ്ലാക്കും അതുപോലെ ഒരു ഓഫ് വൈറ്റ് കളറും. 36 മുതൽ 46 വരെ അവൈലബിൾ ആണ്. 999 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്നത് ഒരു നേവി ബ്ലൂ, കുറച്ചുകൂടി ഡാർക്ക് കളറാണ് കേട്ടോ ഈ ബ്ലൂ. ആ ഒരു കളറിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. അപ്പോൾ ഇതും സെയിം ഫാബ്രിക് തന്നെയാണ് കേട്ടോ, ഫൈൻ കോട്ടൺ ഫാബ്രിക് തന്നെയാണ്. ടു സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. 36 മുതൽ 46 വരെ അവൈലബിൾ ആണ്. അടുത്തതൊരു രണ്ട് കളർ ഷെയ്ഡിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. അപ്പോൾ ഇത് നല്ലൊരു നേവി ഡാർക്ക് ബ്ലൂ ആണ്. അതുപോലെ ഇതും ഒരു ഡാർക്ക് ഷെയ്ഡാണ്. ഇത്രയും ബ്രൈറ്റ് അല്ല, കുറച്ചുകൂടെ ഡാർക്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു എലൈൻ പാറ്റേണിൽ സൈഡ് സ്ലിറ്റൊക്കെ വന്നിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. ഇതും 36 മുതൽ 46 വരെ അവൈലബിൾ ആണ്. 999 ആണ് റേറ്റ് വരുന്നത്. അടുത്ത രണ്ട് കളർ ഷെയ്ഡിൽ വരുന്ന ഒരു റെഡ്, കുറച്ചുകൂടി ഡാർക്ക് റെഡാണ്. അതുപോലെ ഒരു യെല്ലോ കളർ, അതും ഇച്ചിരി ഡാർക്ക് കളറാണ്. പോക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് അയയ്ക്കുക. 999 ആണ് ഇതിന്റെയും റേറ്റ് വരുന്നത് കേട്ടോ. പുതിയ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാൻ. അതുവരേക്കും എല്ലാവർക്കും ബൈ, thank.